biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഈ അപ്ഡേറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ച കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ എപ്പിസോഡിൽ lalettan jasmin നിർത്തി പൊരിക്കുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ lalettan ഇത്രയധികം ദേഷ്യത്തിൽ സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. biggboss ഹൗസിൽ ആദ്യമായിട്ടാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് കണ്ടസ്റ്റന്റിനോട് പെരുമാറുന്നത് ആദ്യമായിട്ടായിരിക്കും. എന്തായാലും jasminോടാണ് lalettan പറയുന്നത്. jasmin, Gabri and Jinto ഈ മൂന്ന് പേരോടായിട്ടാണ് പറയുന്നത്. എന്തായാലും കൂടുതലും jasminോട് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ടും jasmin ന്യായീകരിക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ അസഭ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടാണ് lalettan പറയുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വളരെ മോശം കമന്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് lalettan ഗബ്രിയോട് തന്നെ ആ കമന്റ് വായിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. വളരെ മോശം കമന്റുകളാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ lalettan പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ഇത് എൽ-, ഇവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും നല്ല വീട്ടുകളിൽ നിന്ന് വന്നതാണ്. അതുപോലെ നല്ല വീടുകളിലുള്ള മുത്തശ്ശിമാര്, മുത്തശ്ശന്മാര്, കുട്ടികള് എല്ലാവരും കാണുന്ന ഒരു ഷോയാണിത്. ഇവിടെ ഇങ്ങനെ പറഞ്ഞ് പറയാൻ പറ്റില്ല എന്നൊക്കെ മ-, ആ, lalettan നമ്മുടെ jasminോട് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് jasmin വീണ്ടും ന്യായീകരിക്കുന്നുണ്ട്, ഞാൻ ഒരു തവണ എന്തോ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് jasminന്റെ സ്ഥിരം ഏർപ്പാടാണ്, എന്ത് വന്നാലും എങ്ങനെയായാലും ന്യായീകരിച്ച് എങ്ങനെയായാലും പിടിച്ചു നിൽക്കും. പക്ഷെ ഈ തവണ, ഏ, jasminെ jasmin പൂർണ്ണമായിട്ടും ആകെ വഷളായി ചമ്മി നാറി നിൽക്കുന്ന രംഗമാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പൊ എന്തായാലും ഗബ്രിയെയും നമ്മുടെ ജിന്റോയെയും എന്തായാലും പുറത്താക്കിയിട്ടുണ്ട്. പിന്നെ lalettan ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിലും ഇങ്ങനെയാണോ സംസാരിക്കാറ് എന്നും ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും പ്രേക്ഷകര് എല്ലാവരും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ വിലയിരുത്തുന്നുണ്ട്. എല്ലാവരും ഒരുപാട് ബാഡ് കമന്റ് ആണ്, ഇതൊരു ഷോ ആണ്, ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും എന്ന് വരെ lalettan പറയുന്നുണ്ട്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.